VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഇലക്ഷൻ ചൂടിലേക്ക് പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളും. 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് ജൂൺ 25-ന് ബുധനാഴ്ച രാവിലെ 11 മണിക്ക് നടക്കും. കുട്ടികൾക്ക് ജനാധിപത്യ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്.
പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വൊക്കേഷണൽ ക്ലാസ്സിൽ നിന്നും സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഷഹലയെ ബാഗ് ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാ മാന്യ വോട്ടർമാരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ സെക്കൻഡറി ക്ലാസ്സിൽ നിന്നും സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മുഹമ്മദ് അൻഷിദ് ജൗഹറിനെ പേന ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എല്ലാ മാന്യ വോട്ടർമാരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
വിദ്യാർത്ഥികളുടെ ഉറ്റ നേതാവ്, പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വൊക്കേഷണൽ ക്ലാസ്സിൽ നിന്ന് സ്കൂൾ ലീഡർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സാരഥി ആഷിഖിന് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷ അടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ബഹുഭൂരിപക്ഷത്തിൽ പ്രിയങ്കരനായ ആഷിഖിനെ വിജയിപ്പിക്കണമേ എന്ന് മാന്യ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അഞ്ച് വിദ്യാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മത്സരാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തികച്ചും ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വൊക്കേഷണൽ ക്ലാസ്സിലെ ഷഹല ബാഗ് ചിഹ്നത്തിലും ആഷിഖ് ഓട്ടോറിക്ഷ ചിഹ്നത്തിലും മുഹമ്മദ് നഷൽ പുസ്തക ചിഹ്നത്തിലും പ്രീ വൊക്കേഷണൽ ക്ലാസ്സിലെ ഫാത്തിമ ഫിദ ആപ്പിൾ ചിഹ്നത്തിലും സെക്കൻഡറി ക്ലാസ്സിലെ മുഹമ്മദ് അൻഷിദ് ജൗഹർ പേന ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനാവശ്യമായ പോസ്റ്ററുകൾ നിറം നൽകി തയ്യാറാക്കിയതും വിദ്യാലയത്തിലെ കുട്ടികൾ തന്നെയാണ്. എല്ലാവരും വളരെയധികം താല്പര്യത്തോടെയാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഓരോ പ്രവർത്തനത്തിലും പങ്കാളികളാവുന്നതെന്ന് പ്രധാനാധ്യാപിക ബിഷിത പങ്കുവച്ചു. News bureau, Pandikkad.